ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ കാളിദാസിന്റെ വിവാഹ വീഡിയോകളാണ് കൂടുതലുമായി വന്നുകൊണ്ടിരിക്കുന്നത്. കാളിദാസിന്റെ ഒരു സൈഡ് വീഡിയോ വരുന്നുണ്ടെങ്കിൽ പാർവതിയും ജയറാമിന്റെ വീഡിയോ, മകളുടെ വീഡിയോ, സുരേഷ് ഗോപിയുടെ വീഡിയോ, ഗോകുൽ സുരേഷിന്റെ വീഡിയോ എന്നിവേണ്ട ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇപ്പൊ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. jayarama, parvathu, കാളിദാസ് ഇതൊക്കെ മലയാളികളുടെ ഒരു സ്വകാര്യ സ്വത്തായതുകൊണ്ട് തന്നെ കാളിദാസിന്റെ വിവാഹം പോലും നമ്മുടെ ഒരു കുട്ടിയുടെ വിവാഹം പോലെ തന്നെയാണ് മലയാളികൾ നോക്കുകയാണെന്ന്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് jayarama. കാളിദാസിനോടും ഇനി പറഞ്ഞ ഒരു നെഗറ്റിവിറ്റി ഒന്നും മലയാളികൾക്കില്ല. അപ്പൊ ആ കല്യാണ വീഡിയോസും ആ കല്യാണമൊക്കെ സ്വന്തം കുടുംബത്തിലൊരു കല്യാണം പോലെ നമ്മുടെ മലയാളികൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജയറാമിനെ കുറിച്ചോ പാർവതിയെ കുറിച്ചോ കാളിദാസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ചൊരു മുഖവുരയുടെ ആവശ്യമില്ല, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ അവരുടെ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കയറി വരുന്ന ധരണിയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയുന്ന ആഗ്രഹമുണ്ട്. വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഫാമിലി ഹിസ്റ്ററിക്ക് ഉടമയാണ് ജയറാമിന്റെ മരുമകൾ ധരണിയുടേത്. ധരണിയെക്കുറിച്ച് ആദ്യം പറയുകയാണെങ്കിൽ അവർക്ക് മോഡലിംഗ് രംഗത്തൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അങ്ങനെയാണ് കാളിദാസിനെ കണ്ടുമുട്ടി അവർ പ്രണയിച്ച് പിന്നീട് വിവാഹം കഴിക്കുന്നത്. പക്ഷെ വിവാഹത്തിന് ശേഷമാണ് ഈ ധരണി എന്താണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നൊക്കെ പ്രേക്ഷകൻ അന്വേഷിക്കാൻ തുടങ്ങിയത്. ആ രീതിയിലാണ് ഞാനും അവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാൻ ശ്രമിച്ചത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു കുടുംബത്തിലേക്കാണ്, അല്ലെങ്കിൽ വലിയൊരു പാരമ്പര്യം അവകാശപ്പെടുന്ന കുടുംബത്തിലേക്കാണ് കാളിദാസ് മരുമകനായി കയറി ചെന്നിട്ടുള്ളത്. CE 1200 കാലഘട്ടത്തിൽ പൂന്തുറ തലസ്ഥാനമാക്കി കൊങ്കുനാട് കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന രാജാവായിരുന്നു കാളിംഗ വംശത്തിൽപ്പെട്ട കാളിംഗരായ കൊങ്കു വെള്ളാള കൗണ്ടർ. ശരിക്കും പറഞ്ഞാൽ പാണ്ഡ്യരാജാക്കന്മാരുടെ സപ്പോർട്ടോട് കൂടിയാണ് ആ ഏരിയ എല്ലാം ഇവരുടെ കൺട്രോളിൽ വന്നിട്ടുള്ളത്. ഈ രായൻ എന്ന് പറയുന്നത് പാണ്ഡ്യരാജാക്കന്മാര് ഈ പുള്ളിയുടെ പ്രവർത്തനം കണ്ടുകൊണ്ട്, ഈ കാളിംഗ വംശത്തിൽപ്പെട്ട ഈ കൊങ്കു വെള്ളാള കൗണ്ടറുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് കൊടുത്തൊരു പദവിയാണ് രായ. അങ്ങനെയാണ് കാളിംഗരായ എന്നുള്ള പേര് ആ ഫാമിലിക്ക് വന്നു ചേർന്നത്. ശരിക്കും മക്കളെ ഊറ്റി അല്ലെങ്കിൽ മക്കൾക്കൊന്നും ചെയ്യാണ്ടൊന്നും ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ജമീന്ദാറോ രാജാവോ ആയിരുന്നില്ല കാളിംഗ വംശത്തിൽപ്പെട്ട കൊങ്കു വെള്ളാള കൗണ്ടർ. ശരിക്കും പറഞ്ഞാൽ തന്റെ സമ്പത്തിന്റെ ഒരു മുക്കാൽ ഭാഗവും ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച് ഇപ്പോൾ ഈ കൊങ്കു വെള്ളാള കൗണ്ടർമാരുടെ തലതൊട്ടപ്പനായിട്ട് ദൈവമായിട്ട് അവർ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് കാളിംഗരായ കൊങ്കു വെള്ളാള കൗണ്ടർ. കാളിംഗരായ കനാല്, കാളിംഗരായ ഡാമൊക്കെ ഫേമസ് ആണ്, ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പണിയാനും ഇതിനു വേണ്ടി ചെലവെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് ഇട്ടാണ് ഈ ആശയത്തെയൊക്കെ അദ്ദേഹം പൂർത്തീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാം പണിയാൻ വേണ്ടി എടുത്ത ഒരു കഷ്ടപ്പാടും ദുരിതം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനേക്കാളും വലിയ കഷ്ടപ്പാടും ദുരിതത്തിലാണ് പുള്ളി കനാലും ഡാമൊക്കെ പണി കഴിപ്പിച്ചത്. അത് സ്വന്തം കയ്യിൽ നിന്ന് കാശിട്ട് പണിതാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പണിയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ മകന്റെ കല്യാണാലോചനയുമായിട്ട് സഹോദര വീട്ടിലേക്ക് തഞ്ചാവൂരിലേക്ക് പോണ വഴിക്ക് അവിടെ വെച്ച് അവിടുത്തെ കുടുംബങ്ങളുടെ കൂടെ സദ്യ കഴിക്കാൻ നേരത്തെ ഇവർക്ക് പഴയ അരി വെച്ച് ചോറുണ്ടാക്കണോ അതോ പുതിയ അരി വെച്ച് ചോറ് കൊടുക്കണോ എന്നുള്ള ഒരു ചർച്ച അവിടെ നടന്നു. കാരണം ഇവരവിടെ അതിഥികളായി എത്തിപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അതിലൊരു കൂടുതൽ ആൾക്കാർ അവിടെ നെല്ല് പോലും മുളയ്ക്കാത്ത നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർക്ക് പഴയ അരി ആയാലും എന്താ പുതിയ അരി ആയാലും എന്താണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ കാളിംഗരായനെ ഒരുപാട് അത് ഹർട്ട് ചെയ്തു. കാരണം അവിടെ വെള്ളത്തിന് ലഭ്യത കുറവാണ്, അതുകൊണ്ട് തന്നെ നെല്ലുകൾ വിളയുന്നില്ല, അപ്പൊ അതിന്റെ ക്ഷാമം ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ അതിനൊരു കളിയാക്കുന്ന രീതിയിലേക്ക് ഇവരുടെ അടുത്തു നിന്നുള്ള ഒരു പ്രസ്ഥാനം വന്നപ്പോൾ അതൊരിക്കലും പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെ വെച്ച് പുള്ളി ശപഥം ചെയ്തു, ഭവാനി ആറ്റിൽ നിന്ന് കനാൽ വഴി വെള്ളം പൂന്തുറയിൽ എത്തിച്ച് അവിടെ ഒരു ഡാം കെട്ടി എല്ലാവർക്കും വെള്ളം എത്തിച്ച് അവിടെ കൃഷി ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന അരിയിൽ ഇനി ഞാൻ കഴിക്കത്തുള്ളൂ. ശപഥമൊക്കെ ചെയ്തിട്ടാണ് പുള്ളി തിരിച്ച് പുള്ളിയുടെ നാട്ടിലേക്ക് വരുന്നത്. പക്ഷെ പുള്ളി ശപഥം ചെയ്തെങ്കിൽ പോലും അതിന്റെ ഒരു ഡിഫിക്കൽട്ടി, പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി ഭയങ്കരമായിരുന്നു. എന്നാലും പോലും കയ്യിലിരിക്കുന്ന കാശെല്ലാം ചെലവഴിച്ചുകൊണ്ട് പുള്ളി നൂതനമായ രീതിയിൽ കനാല് പണിത് പിന്നെ അതിന് തന്നെ വെള്ളം ഡാം കെട്ടി പിന്നീട് അത് കൃഷിക്ക് ആവശ്യമായിട്ട് കൊടുക്കുകയും അങ്ങനെ കൃഷി ചെയ്ത് അത് ഇപ്പോൾ ഒരു കൃഷിഭൂമിയായി മാറി നെല്ലുകൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്ന നാടായി മാറുകയും ചെയ്തു. ഒരു ശബ്ദമാണെങ്കിൽ പോലും തന്റെ മണ്ണിനോടും തന്റെ ആൾക്കാരോടും ഇങ്ങനെ പെരുമാറുന്ന കണ്ട് അന്ന് ആ നാട് ഭരിച്ചിരുന്ന കാലിംഗരായന് തോന്നിയ ഒരു ആശയത്തിൽ നിന്നാണ് ഇന്ന് ആ ഭൂമി ഇന്ന് കൃഷിയിടമായി മാറിയിട്ടുള്ളത്. പിന്നീട് പല പല കാര്യങ്ങളും ആ നാടിന് ഗുണമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ kalingarayan family, ആ വംശത്തിനോട് കൊങ്കുനാട്ടിലുള്ള എല്ലാവർക്കും ഒരു ബഹുമാനം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇത്രത്തോളം ഒരു ഹിസ്റ്ററി ഉള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയെയാണ് കാളിദാസ് സ്വന്തമാക്കിയിട്ടുള്ളത്. അത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. ഇപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, എങ്ങനെയാണ് ഈ പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യം തന്റെ സമക്കാരോട് മാത്രം തോന്നുന്ന മനുഷ്യനാണുള്ളത്. കാളിദാസ് സമ്പന്നാണ്, അച്ഛൻ സമ്പാദിച്ചിട്ടുണ്ട്, അച്ഛൻ അറിയപ്പെടുന്ന ഫേമസ് ആയ ആളാണ്. കാളിദാസ് സിനിമ രണ്ട് ഫേമസ് ആണ്, സാമ്പത്തികമായിട്ടൊക്കെ പദ്ധതിയുള്ള ആൾക്കാരാണ്. പക്ഷെ താൻ പ്രണയിക്കുന്ന പെൺകുട്ടി തന്നെക്കാൾ മുകളിലുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ട് പിന്നീട് പ്രണയിക്കുന്നതാണോ അതോ പ്രണയത്തിന് ശേഷം തിരിച്ചറിയുന്നതാണോ എന്ന് അറിയത്തില്ല. പക്ഷെ കാശുള്ളവൻ എപ്പോഴും അവന്റെ സമക്കാരനോടോ അവന്റെ തനിക്ക് മുകളിലുള്ളവരോടാണ് ചങ്ങാത്തവും വെക്കത്തുള്ളൂ, പ്രണയവും വെക്കത്തുള്ളൂ. അതിനൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജയറാമിനെക്കാളും കാളിദാസിനെക്കാളും പാർവതിനെക്കാളും വലിയൊരു ഹിസ്റ്ററി അവകാശപ്പെടാനുള്ള ഇന്നും കൊങ്കുനാട്ടിലെ ഒരു ദൈവത്തെ പോലെ ആരാധിക്കുന്ന കലിംഗരായ ഫാമിലിയിലെ പിന്തലമുറക്കാരിയാണ് ധരണി. ആ ധരണി ഇപ്പൊ മലയാളികളുടെ മരുമകളായി വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും കാലം മനസ്സിലാക്കിയപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നാൽ ബൈ.